ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിനായിട്ട് വഴക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അതിലേ പോകുന്നത് കാണുമ്പോൾ. അപ്പോൾ ശ്രുതിയുടെ നേരെയായി സച്ചി വീണ്ടും ചെന്നിങ്ങായിട്ട് ഇങ്ങനെ പറയുകയാണ്, എന്നാലും നിന്നെ സമ്മതിച്ചടാ, മൂന്ന് മാസമേ ആയിട്ടുള്ളൂ ഒരു പെണ്ണ് നിന്നെ ഇട്ടിട്ട് പോയിട്ട്. സാധാരണ പെണ്ണുങ്ങൾ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ ആണുങ്ങൾ താടിയൊക്കെ വളർത്തി ഭയങ്കര ശോകമൂകമായിട്ട് നടക്കാം. അതിപ്പോൾ നിന്നെ അമ്പത് ലക്ഷം രൂപയും കൊണ്ടാണ് നിന്റെ പെണ്ണ് പോയത്. എന്നിട്ടിപ്പോൾ നിനക്കൊരു കൂസലും ഇല്ലാണ്ട് നീ ദേ വേറെ പെണ്ണിനെ പെണ്ണിനെ ഉടനെ തന്നെ തേടി പിടിച്ച് ഒപ്പിച്ച് നിനക്കിത് എങ്ങനെ സാധിക്കുന്നടാ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് ശ്രുതി ഞാൻ പോകണമെന്നുള്ള രീതിയിൽ പോകാൻ പോകുമ്പോൾ അങ്ങനെ നീ പോയാൽ ശരിയാവൂടാടാ, നീ എങ്ങടാണ് ഈ കുട്ടപ്പനായിട്ട് പോകുന്നത്, നീ ഇങ്ങനെ തേച്ച് വൃത്തിയായിട്ടുള്ള ഡ്രസ്സൊന്നും ഇട്ട് പോകേണ്ട കാര്യമില്ല, നിനക്കൊരു ജോലിയും കൂലിയും ഒന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഷർട്ടൊക്കെ ഇങ്ങനെ അയൺ ചെയ്തിട്ട് നല്ല വൃത്തിയിലൊക്കെ ഇട്ടിട്ടുള്ളതാണ്, ഇൻസൈഡ് ചെയ്തൊക്കെ എടുത്ത് ഇങ്ങനെ വിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും സച്ചി ഇങ്ങനെ ഷർട്ടുമ്മലൊക്കെ പിടിച്ച് വലിക്കണ കാണുമ്പോൾ രേവതി ഇങ്ങനെ ഇവരിനി തല്ലാവെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രവീന്ദ്രനും ചന്ദ്രമതിയൊക്കെ ഓടി വരികയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ വഴക്ക് പറയാം, എന്താടാ സച്ചി നീ ഈ ചെറിയ കുട്ടികളെ പോലെ എന്താ നിങ്ങൾ രാവിലെ തന്നെ തുടങ്ങിയോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രമതി വന്നിട്ട് പറയുന്നത്, എന്താടാ നീ കാണിച്ചത്, എൻ്റെ മോൻ്റെ ഷർട്ട് കേടായി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കുറേ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ സച്ചിനെ. അങ്ങനെ ആ ഒരു ഇത് കഴിയാണ്. അപ്പം എന്തായാലും സച്ചി സുധിനോടും തുറന്ന് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അമ്പത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വെച്ച് തരാതെ നിനക്ക് കല്യാണം നടക്കും എന്നുള്ള വിചാരേ വേണ്ടാന്ന്. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിനെ കണ്ടിട്ട് പറയുകയാണ്, ഈ കല്യാണം നടക്കൂല, എനിക്ക് എനിക്ക് ഒന്നും കൂടെ ഒക്കെ ആലോചിക്കാനുണ്ട്, എനിക്ക് സമ്മതമല്ല എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അത് ശ്രുതിയുടെ വേറൊരു അടവാണ്. ശ്രുതിക്ക് ചന്ദ്രമതിയിൽ നിന്ന് പൈസ ഒക്കെ പറ്റിച്ച് മേടിക്കാനുള്ളൊരു അടവായിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത നാളത്തെ എപ്പിസോഡിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.